ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ചൂടല്ലേ ഇപ്പോൾ? നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടാണ് അല്ലേ? അപ്പം നമ്മളെ വയറിനെയും ശരീരത്തിനെയും നല്ലോണം നമുക്ക് തണുപ്പിച്ചെടുക്കണ്ടേ? അതിന് പറ്റിയൊരു ജ്യൂസാണ് നമ്മൾ ഈ പപ്പായ ജ്യൂസ് കേട്ടോ. അപ്പം നമുക്ക് പപ്പായ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കേട്ടോ. അതിന് മുമ്പൊന്ന് ഉണ്ടാക്കി നോക്കിനി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് വീഡിയോക്കും വേണ്ടി മാത്രം ഒന്ന് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. എപ്പോഴും നമുക്ക് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ് പപ്പായ. അപ്പോൾ അതാ പപ്പായ നല്ലവണ്ണം കഴുകി അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം, എന്നാലേ ജ്യൂസ് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു ഗസ്റ്റൊക്കെ നമുക്ക് പെട്ടെന്ന് വരികയാണെങ്കിലൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. പക്ഷേ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറയുമ്പോഴൊക്കെ നമുക്ക് ഈ ജ്യൂസ് നമുക്ക് റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചെടുത്ത് ഇതാ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്തോട്ടെ കേട്ടോ. എന്താ വെച്ചാൽ നമുക്കത് അരച്ചെടുക്കാനുള്ളതല്ലേ, അപ്പോൾ അങ്ങനെ തരി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള വേവ് വേണം നമുക്ക് ഇതിന്. അപ്പോൾ അത്യാവശ്യം വെന്ത കർമൂസ് ഞാൻ ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ 2 ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പാൽപ്പൊടിയാണ്. ക്യാമറയും പിന്നെ എല്ലാം അതന്നെ ഒറ്റക്കായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുട്ടികൾ സ്കൂളിൽ പോയതാണ്. അപ്പോൾ അത് കുറച്ച് നമുക്കൊരു പാൽപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു എന്താ പറയുക, ആ കർമൂസൻ്റെ ആ ടേസ്റ്റ് ഒന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് മതി കേട്ടോ. അത് നമ്മൾ ജ്യൂസ് പിന്നെ കർമൂസൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കത് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് അതെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മധുരം, കുട്ടികൾക്കൊക്കെ ആകുമ്പം കുറച്ച് മധുരമൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള മധുരം ഇട്ടിട്ട്, മധുരം വേണ്ട എങ്കിൽ അതും കുറക്കാം. ഓക്കെ, അങ്ങനെ മധുരവും കുറച്ച് മിൽക്ക് മെയ്ഡും 2-3 ഏലക്കായും, ഏലക്കായ കൂടണ്ട കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. 2-3 മതി. പിന്നെ വേണ്ടത് പിന്നെ പാൽപ്പൊടിയും പിന്നെ നമ്മളെ കട്ടില്ലേ, അതായത് പാല്, അതായത് ഐസാക്കാൻ പറ്റിച്ചെങ്കിൽ ഐസാക്കുക. അതെല്ലാം കൂട്ടിയിട്ട് ഒരൊറ്റ ജ്യൂസടി. അതാ ജ്യൂസ് അടിച്ചാൽ ഇതുപോലെ നല്ല കുറുന്ന നല്ല കട്ടിയിൽ നമുക്ക് കിട്ടും. കട്ടി കുറക്കാൻ കുറച്ചും കൂടെ നമുക്ക് പാലും വെള്ളമോ എന്തെങ്കിലും കൂട്ടി കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം എന്ത് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ബായ്.